ഹായ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അമ്മേനെ നമ്മൾ കുറച്ച് മുന്നേ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് എന്താ പറയുക, ക്ഷീണമാണ്. അപ്പോൾ ഡോക്ടറിനെ പറഞ്ഞ കാര്യമാണ്, ദിവസം അങ്ങനെ കഴിയുന്നിടത്തോളം ക്ഷീണമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തെ 2 ദിവസമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഭക്ഷണത്തിനോടൊക്കെ ഒരു വെറുപ്പും ക്ഷീണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടു. അതിനൊക്കെയല്ലേ ഇപ്പോൾ പറ്റുള്ളൂ. അപ്പോൾ സന്തോഷമായിട്ട്. അപ്പോൾ ഇനി എന്തായാലും നാളെ കഴിഞ്ഞ് മറ്റന്നാൾ പോവും. തിങ്കളാഴ്ച കീമോ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ട് പോകും. അപ്പോൾ സിന്ധേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. സിന്ധേച്ചി അപ്പുട്ടേട്ടനും സ്വാതി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ വന്ന് നമ്മളെ വീടിന്റെ ടൈൽസും പണിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോകും. ഇന്ന് സിന്ധേച്ചിയുടെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു കോഴിക്കോട്. അപ്പോൾ അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു നമ്മുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ നേരെ രാത്രി 7 മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ സിന്ധേച്ചിനെയും കൂട്ടിയിട്ട് നമുക്കൊരു വിശേഷം കാണിക്കാമെന്ന് വിചാരിച്ചാട്ടോ. സിന്ധേച്ചി എന്താ ഡോക്ടർ പറഞ്ഞു കൊടുത്തേ?
കുഴപ്പമൊന്നുമില്ല. 2 മാസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ പിടിക്കാം. അപ്പൂസിന്റെ കൈ കഴിയുന്നുണ്ട്. അപ്പോൾ 2 മാസത്തേക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും മരുന്ന് നിർത്താൻ പറ്റൂല, അങ്ങനെ സ്ഥിരമായിട്ട് പോണം. പിന്നെ സിന്ധേച്ചിക്ക് അങ്ങനെ അമ്മേൻ്റെ അടുത്തേക്ക് പോകാനൊന്നും പറ്റൂല.
വെള്ളണ്ടേ?
സന്ധ്യച്ചനെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കേണ്ടി വരും കുറച്ച് ദിവസം കൂടിയൊക്കെ. സന്ധ്യച്ചിക്ക് തന്നെ കുട്ടികളെ കാണാൻ ഭയങ്കര പൂതിയുണ്ട്. ഇപ്പൊ എന്താ അടുത്ത കീമോ കഴിഞ്ഞാൽ ചിലപ്പോൾ സന്ധ്യച്ചിനെ ഒന്നുകൂടി കുട്ടിയടുത്തേക്ക് പറഞ്ഞയക്കണം എന്ന് പറയുന്നുണ്ട്. സന്തോഷേട്ടൻ അവിടെ തന്നെ അടുത്ത ആഴ്ച നിന്നിട്ട് സന്ധ്യച്ചിക്കൊന്ന് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താകുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ അമ്മയ്ക്ക് തന്നെ ഒന്ന് വരണമെന്നുണ്ട്. അത് വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റൂല. സിന്ധേച്ചിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെയാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വിശേഷം എന്താകുമെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ സന്തോഷേട്ടനും അപ്പുട്ടേട്ടനും നമ്മളെ വീട്ടിലാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ കുറേ പണികളൊക്കെ കാട്ടിക്കൂടുന്നുണ്ട്. ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് തന്നെ എന്തെങ്കിലും വിശേഷം പറയുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വീട്ടിലാണ്. അപ്പോൾ ഇവർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് വിടാൻ. ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഓരോ തിരക്ക് കാരണം ഓർക്ക് ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ല. ഓരോ ഓട്ടോറിക്ഷയ്ക്ക് എന്തൊക്കെയോ കേടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് നന്നാക്കാനൊക്കെ വേണ്ടി നിന്നതായിരുന്നു. ഇതിടാ ഉള്ളി അതില്ലേ.
പോവില്ല.
അപ്പം നമ്മൾ ചോറിനുള്ള കറിയൊക്കെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് മീനും മോര് കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മീനുണ്ടാക്കാൻ പോവുകയാണ്. രാത്രിക്കുള്ള കുറച്ച് കറിയുള്ളൂ, എല്ലാവർക്കും കൂടി ഉള്ള ഇല്ല. വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ. അപ്പൂസ് എൻ്റെ അടുത്ത് ക്യാമറ നടന്ന് ഒഴിഞ്ഞു പോയിരിക്കണേ.
വാ പിടിക്ക്.
ഇനി ഓരോട് കൊടുത്തു, ഓരോ രണ്ടാളുടെ.
ആ, അപ്പൊ നമ്മളെ സന്തോഷേട്ടൻ വരുന്നുണ്ട്.
ഇതിൽ ഉപ്പിട്ടേനോ?
ഇല്ല, ഉപ്പിട്ടിട്ടില്ല. അപ്പൊ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാൻ സിന്ധേച്ചിക്കൊപ്പം കൂടി കൊടുക്കണം കേട്ടോ. സിന്ധേച്ചിക്ക് പൊടിയും ഇതൊന്നും ആക്കാൻ പറ്റൂല. ഇവിടെ വരുമ്പോഴെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. വീട് അവിടെ തന്നെ എന്തായാലും സിന്ധേച്ചിനെ അടുക്കള കയറണം. ഇവിടെ വരുമ്പോ ഞാൻ എടുപ്പിക്കാൻ പറ്റൂല. അപ്പൂസേ, വേണ്ട, ചിന്തരിനോട് പറഞ്ഞേക്കട്ടെ, മാറി.
ആ, ഞാൻ കൊണ്ടുവന്നേക്കാം അത്ര. അല്ല, ഞാൻ അവിടെ പോയി എടുത്തോ.
വേണ്ട, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
എന്താണ് ഫോണിൽ കളിച്ചിരിക്കുക? നാളെ സ്കൂളിലല്ലേ എനിക്ക്? എന്താ എന്താ നാളെ അല്ലാത്ത? എനിക്ക് നാളെ നല്ല പണിയെടുക്കാല്ലേ വീട്ടിൽ.
മണ്ണരണക്കല്ലേ നമുക്ക്.
ഷിജക്കറിയോ? ഇവരൊന്നും വിടണില്ലല്ലോ ജി?
എന്താണ്?
ഇവരൊന്നും വിടണില്ലല്ലോ.
ഒരു വിടാൻ എനിക്ക് പൂതില്ല.
പോയേക്കാല്ലേ.
ഇന്ന് പോണില്ലല്ലോ നിങ്ങള്? ജിഷനോട് ഇങ്ങോട്ട് വരാൻ പറയാം.
ഇന്നുണ്ടായപ്പോ ഞങ്ങൾക്കൊരാശ.
അതിനതല്ലേ, ഓക്ക് ഇന്ന് പോയി എഴുതിയിട്ടാണ് നാളെ അങ്ങോട്ട് പോരാന്.
അതാണ്.
ഓള് നാളെ ഇങ്ങോട്ട് വരും.
അതാണ്, ഓള് നാളെ വരും.
അതാ പിന്നെ എനിക്ക് സമാധാനം.
എഴുതി കഴിയാതെ പോരാൻ പറ്റില്ലല്ലോ. പിന്നെ ആ ചട്ട ഇതൊക്കെ കൂടി കൊണ്ടുവരാൻ കഴിയില്ലേ?
കഴിയില്ല.
അതാണ്.
നമ്മൾ ഭയങ്കര തിരക്കിലാണ് പണീൻ്റെ. എന്ന്
അമ്മയോട്.
ഓനെ അമ്മേനെ വിളിച്ചേണ്ട, അമ്മേനോട് വർത്താനം പറയാൻ അവിടുന്ന്.
പറയേണ്ടി വരും.
അമ്മമ്മ കിടക്കണാവേ.
അതല്ലേ.
ഇനി പറയണ്ട.
ഇനി ബുദ്ധിമുട്ടിക്കണ്ട തന്നെ.
അപ്പം ഇപ്പോൾ കുറച്ച് ക്ഷീണത്തിലാണ് അല്ലേ?
ഉം.
ഇപ്പോൾ ഗെയിം കഴിഞ്ഞിട്ടൊരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് തുടങ്ങിയല്ലേ ക്ഷീണം ഇപ്പം എല്ലാവർക്കും ഉണ്ട്.
ഉം.
ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അല്ലേ? 48 മണിക്കൂർ കഴിഞ്ഞാലേ ഉണ്ടാവുക പറഞ്ഞു. അത് പറഞ്ഞ പോലെ തന്നെ.
ഇപ്പോൾ നമ്മൾ കൊണ്ടുവരണമെന്ന് കരുതിയിരുന്നു.
വായിക്കൊന്നും രുചിയില്ല.
ഇപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നാൽ എന്തെങ്കിലും പ്രശ്നമാവും. ഇപ്പോൾ ചിലപ്പോൾ കൗണ്ടോ കൂടിയാലേ എന്തെങ്കിലും പ്രശ്നമാവും കരുതി നമ്മൾ കൊണ്ടുവരണില്ല. അപ്പം നമ്മൾ നമ്മളെ വീട് പണി പെട്ടെന്ന് കഴിഞ്ഞിട്ട് പാലുഅച്ഛൻ്റെ തലേന്ന് പോരാന്ന് കരുതി നിൽക്കുകയാണ്. തലേന്ന് സിന്ധേച്ചിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് പോരാ നിൽക്കുകയാണ്. എന്നാ പാലച്ഛലാക്കണേ? ഇനി ഇജ്ജ് തീരുമാനിക്കുക കാര്യങ്ങളിപ്പോൾ.
ഞാൻ പറഞ്ഞില്ല ആദ്യം എന്നാ പിന്നെ അടുത്തത് കഴിയുമ്പോ കൊണ്ടുവരാം.
കൊണ്ട്
എന്തായാലും ഈ മാസം കഴിഞ്ഞിട്ട്
ഉണ്ട്.
തുലാം.
ഈ അല്ലേ, അതന്നെ 17-ാം തീയതി 18 19.
അമ്മേൻ്റെ വിശേഷമൊക്കെ പറഞ്ഞില്ലേ ഇതിൽ? ഇന്നത്തെ പറഞ്ഞല്ലേ?
ആ, ഞാൻ പറഞ്ഞു. എന്താ ക്ഷീണുണ്ട് എന്ന് പറഞ്ഞു. അതന്നെ പറയാന്ന്.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാറില്ല ഇപ്പോൾ. കാരണം പിന്നെ ഇന്നലെ യൂസഫ് ഖാനെ പറ്റി നമ്മളെ യൂസഫ് ഖാൻ ആരാന്നൊക്കെ ചോദിച്ചിരുന്നു. എന്താ ബന്ധം ഇപ്പൊ പറഞ്ഞു കൊടുക്ക്.
യൂസ്ഫാക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ വെച്ചാല്, യൂസ്ഫാക്കാനെ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ചാനൽ നമ്മള് തുടക്കം മുതലേ കാണാൻ തുടങ്ങിയ ആളാണ്.
ലൈവിൽ തുടക്കം നമ്മൾ തുടങ്ങിയെന്ന്.
അതന്നെ അന്ന് നമ്മള് എന്താ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ കഴിയുന്നു. അന്ന് ആള് വിചാരിച്ച് യൂസ്ഫാക്കാനെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ ഈ നിലയിൽ എത്താന് നല്ലോണം ആള് ശ്രമിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ ഈ നിമിഷം വരെ നമ്മളൊപ്പം ഉണ്ട്. സന്തോഷേട്ടന്റെ ഒരു കൂടപ്പിറപ്പായിട്ടാണ് ആള് കാണുന്നത്. തിരിച്ച് സന്തോഷേട്ടൻ അങ്ങനെ കാണുന്നത്. ഇപ്പൊ ഞങ്ങക്ക് യൂസുഫാക്ക ഒപ്പമില്ലാത്തൊരു നിമിഷം ഞങ്ങക്ക് ആലോചിക്കാൻ പറ്റണില്ല.
എല്ലാവരും
എന്തിനും ഏതിനും ആളൊപ്പം, എന്തിന് അതെ, ഞങ്ങക്ക് എന്തിനും വേണം ആളൊപ്പം.
കാരണം എന്നും വിളിക്കും, എന്നും പറയും. അപ്പം എല്ലാവരും ചോദിച്ചിരുന്നുണ്ട് നമ്മൾ പറയണത്.
ഇതിപ്പോ അമ്മയായാലും അമ്മ വിളിക്കുമ്പോഴൊക്കെ പറയും, ഇങ്ങനെ യൂസുഫാക്ക എന്നെ ഉണ്ട് വിളിക്കലില്ലേ, യൂസുഫാക്കാന്റെ വർത്താനം എന്താന്ന് എന്നോട് ചോദിക്കും അമ്മ.
ഇന്നലെ നമ്മളെ ഓരോ വീട്ടിൽ പോയി കാര്യങ്ങൾ നമ്മളെ ഓരോ അതേപോലെ തന്നെ നമ്മളതേപോലെ തന്നെ ഒരു കുടുംബം വരെ മൊത്തം ഫാമിലി നമ്മളായിട്ട്.
അതെ,
പിന്നെ ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും വരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെല്ലാ കാര്യത്തിലും ഫുള്ള് സപ്പോർട്ട്.
ഉണ്ട്
ഒരു വീട്ടിലത്തെ എന്താ പറയാ, നമ്മളൊരു വീടാണ്, അത്രയുള്ളൂ പറയാന്.
വീട്ടിലത്തെ അംഗമായി.
സ്വന്തം കൂടപ്പിറപ്പാണ്.
ഇപ്പോൾ പിന്നെന്താ നമ്മളത്തെ ഇന്ന് വിശേഷം ചെയ്യണമെന്ന് കരുതിയല്ല, ഒരു സമയം കിട്ടിയില്ല ഒരുപാട്.
അതാണ് എന്നും ഇപ്പൊ.
അപ്പം ഇന്നിപ്പോൾ നമ്മളവിടെ കാണിച്ചു തന്നിട്ട് കാര്യമല്ല, ഇപ്പം നിർത്തി.
പിന്നെന്താ,
ഇനിയിപ്പോൾ നാളെ വരൊക്കെ വന്നിട്ട് പുതിയ വിശേഷം കാണാല്ലേ.
അത് തന്നെ. പിന്നെ നമ്മള് ചോറൊക്കെ കൊടുക്കണം സിന്ധേച്ചിക്ക്. സിന്ധേച്ചിനോട് ഇപ്പൊ എങ്ങനെ ഇവിടെ നിക്കാൻ പറയാന് പറ്റാന്ന് വെച്ചാല് സിന്ധേച്ചിക്ക് പോയിട്ട് അവർക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഒരു വീട്ടിലിപ്പോ നിക്കുമ്പോ കുറെ കാര്യങ്ങളുണ്ടാവും. പിന്നെ വെച്ചാല് മൂത്ത മോൻ അവിടെ കടയിലാണ്, മോന് രാത്രി വരും, മോന് ഭക്ഷണം കൊടുക്കണം, കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഇവിടെ നിർത്തിയാലും പ്രശ്നമാണ്. അപ്പൊ അവർക്ക് പോകും വേണം. അപ്പൊ നമ്മളെ ചോറൊക്കെ കൊടുത്തിട്ട്.
അതെന്താ വെച്ചാൽ അമ്മല്ലായിട്ട് നമുക്കൊരു രസമല്ല, അത് എന്തല്ല, അതുകൊണ്ടാണ് പോണത് തോന്നണല്ലേ ജി.
ആണോ അമ്മ പോണേ? അല്ല.
അപ്പോൾ അല്ലേ പിന്നെ ഒന്നും പറയാൻ കിട്ടണില്ല. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
അപ്പൊ എല്ലാവർക്കും ബൈ.